ജാസി, എന്താ സ്പെഷ്യൽ? എന്താ ഭയങ്കര സ്മെല്ലാണല്ലോ.
ഇന്നത്തെ ഡിന്നറിന്റെ സ്പെഷ്യൽ എന്താണെന്നറിയോ?
എന്താ?
മണം കണ്ടെന്താ?
മണങ്ങന്നിട്ട് നണ്ട്.
അല്ല, കൂന്തൽ. നല്ല അടിപൊളി പെപ്പറും ചെറിയുള്ളിയും ഒക്കെ ഇട്ട് വെച്ച് നല്ല അടിപൊളി കൂന്തൽ റോസ്റ്റ് ആണ് ഇന്നത്തെ ഡിന്നറിന്റെ സ്പെഷ്യൽ കേട്ടോ. നോക്ക്, നല്ല മൺചട്ടി ഉണ്ടാക്കിയ അടിപൊളി കൂന്തൽ റോസ്റ്റ്.
അവ കത്തിച്ചില്ല, ഗ്യാസ് കത്തിച്ചില്ല.
ഇപ്പൊ ഓഫാക്കിയതാ,
കത്തിക്കാനുണ്ടാക്കി ചേച്ചി.
കത്തിക്കാണ്ട് ആവി നോക്ക്, ചൂടുള്ള കൂന്തൽ റോസ്റ്റ് റെഡി.
അവിടെ വെക്ക് നോക്കട്ടെ.
അതേപോലെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിട്ട കഴിഞ്ഞ വീഡിയോയിൽ ഞാനിട്ട മേക്സ് ചെയ്താണ് ആ പേജ് തന്നെയാണ് എനിക്ക് ഈ മേക്സിന് തന്നത്. രണ്ട് മേക്സിയാണ് ആ പേജിന് ഞാൻ വാങ്ങിച്ചത്. ഭയങ്കര കംഫർട്ടബിൾ ആണ്, അടിപൊളിയാണ്, സൂപ്പർ ക്ലോത്ത് ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഞാൻ ഓൾറെഡി ഈ താഴത്ത് അവരുടെ പേജ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പേജിൽ കയറിയാൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ അവർ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ആ മേക്സി എവിടെയാന്ന്. അപ്പൊ എല്ലാവർക്കും താഴത്തുള്ള എന്റെ പ്രൊഫൈൽ തൊട്ടടുത്ത് അവരുടെ പ്രൊഫൈലും ഞാൻ വെച്ചിട്ടുണ്ട്, അതിൽ കയറി നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പോ നല്ല കൂന്തൽ റോസ്റ്റ് ഇതാ ഇവിടെ കിടന്ന് റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂന്തൽ റോസ്റ്റ് നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു പരുവം വേണം, ഈ ഒരു കളറാണ് കൂന്തൽ റോസ്റ്റിന്റെ യഥാർത്ഥ കളർ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ കുക്കറിലൊന്ന് വേവിച്ചിടണ്ട, ഈ വെള്ളത്തിൽ തന്നെ കിടന്ന് വറ്റി റോസ്റ്റ് ആവണം. ഓക്കെ, നമുക്ക് കഴിച്ചാലോ?
യെസ്.
കുത്തരി ചോറ് ഇങ്ങനെ ഇടുക.
കുത്തരി ചോറല്ല അത്. ഇത് കുത്തരിയാ?
ആ പിന്നെ മട്ട കുത്തരിയാണിത്.
കുത്തരി അങ്ങനെ
അതേപോലെ എൻ്റെ ഫേവറേറ്റ് കറി
പടച്ചാൻ പോരാനെ. ഇത് ബാൻ ചെയ്തില്ല ഇവിടെ.
നമ്മളെ മോര് കറി. ഇത് ഒരിക്കലും വേഗം ചെയ്യില്ല മോനെ. ബീട്രൂട്ട് കിച്ചടി, നമ്മളെ കൂന്തൽ റോസ്റ്റ്. ഇത് കഴിഞ്ഞിട്ട് ഈ ചട്ടിയിൽ ചോറിട്ട് ഞാൻ കഴിക്കും കേട്ടോ, അത് വേറെ കാണിച്ചത്. അപ്പൊ കൂന്തൽ റോസ്റ്റും ഞാൻ വെച്ചിരിക്കുകയാണ്.
എന്റെ മോനെ
നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ പാറ്റുക കേട്ടോ, അത് നല്ലൊരു ടേസ്റ്റാണ്.
അതെന്തിനാ?
നെയ്യുണ്ടെങ്കിൽ അതും അടിപൊളിയാണ്, പക്ഷെ വെളിച്ചെണ്ണ ഇടുമ്പോൾ പ്രത്യേക നാടൻ ടേസ്റ്റ് കിട്ടും. അപ്പോൾ നല്ല ചോറിലെ മോരുകറിയൊക്കെ ഇതാക്കി കുറച്ച് ബീട്രൂട്ട് കിച്ചടി അതിലേക്ക് എടുത്ത് നമ്മളിത് നല്ല ചൂടുള്ള കൂന്തൽ റോസ്റ്റ് കേട്ടോ, അതും കൂടി വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്.
സ്വർഗമാണ്.
സ്വർഗം, ഒരു രക്ഷയില്ല, വേറെ ലെവല്. കൂന്തൽ റോസ്റ്റ് പൊളി. ഡിന്നറായിട്ടാണ് കഴിക്കുന്നത്. ചോറ് രാത്രി എനിക്ക് നിർബന്ധമാണ്. സ്വർഗം.